ഈശോ പറയുന്നു, നിങ്ങളുടെ മനസ്സ് അസ്വസ്ഥമാണ്, ഞാൻ നിങ്ങൾക്ക് സമാധാനം തരാം. വിട്ടുപോയ ഒരു വാക്യമോ തെറ്റിപ്പോകുന്ന ഒരു പദമോ പകർത്തുമ്പോൾ എല്ലാം എങ്ങനെ തകിടം മറിക്കുന്നു എന്ന് വ്യക്തമാക്കാൻ മാത്രമാണ് ഞാൻ ആഗ്രഹിച്ചത്. എൻ്റെ എഴുത്തുകാരി, നിങ്ങൾ സജീവയാണ്. നിങ്ങൾക്ക് ഉടനടി തെറ്റ് തിരുത്തുവാൻ കഴിയും. ആ സ്ഥിതിക്ക് ഇക്കഴിഞ്ഞ 20 നൂറ്റാണ്ടുകൊണ്ട് അപ്പസ്തോലിക സുവിശേഷങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള തേയ്മാനം എത്രയായിരിക്കുമെന്ന് ആലോചിച്ചു നോക്കുക. തന്മൂലം എൻ്റെ തത്വസംഹിതയ്ക്ക് കുഴപ്പമൊന്നും വന്നിട്ടില്ലെങ്കിലും അത് നിഷ്പ്രയാസം മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ടായിട്ടുണ്ട്. ഇത് പല കാര്യങ്ങളും വിശദീകരിച്ചു തരുന്നു. ആദികാലം മുതൽക്കേ ആ വ്യവസ്ഥ പ്രഭാവം നേടിയിരുന്നു. എൻ്റെ ഉപദേശങ്ങൾ ദുർഗ്രഹമായി തീരുമ്പോൾ വ്യവസ്ഥാരാഹിത്യം വ്യാപകമായി തീരും. പകർത്തുമ്പോൾ തെറ്റുവരിക സ്വാഭാവികം മാത്രമാണ്. കൊച്ചു ജോൺ, നീ ഇന്ന് സന്തോഷത്തോടെ ഇരിക്കുക. നീ തണ്ടൊടിഞ്ഞ ഒരു പുഷ്പമാണ്. ഞാൻ പിന്നീട് വന്ന് അത് നേരെയാക്കാം. ഇന്ന് നിന്റെ വേദനയുടെ കണ്ണീർ എനിക്കാവശ്യമുണ്ട്. ദൈവം നിന്നോടുകൂടി ഉണ്ട്.